രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ രാഹുൽ ഈശ്വർ ചേരുന്നുണ്ട്. ശ്രീ രാഹുൽ ഈശ്വർ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഏറെ വെളിപ്പെടുത്തലുകൾ ഉണ്ടായി. അതിൽ ആദ്യമായിട്ടാണ് ഒരു നടനെതിരെ ഉണ്ടാകുന്ന ആരോപണത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളുന്നത്. അങ്ങ് എങ്ങനെയാണ് ഈ നീക്കത്തെ കാണുന്നത്?
ജാമ്യാപേക്ഷ തള്ളി എന്ന് പറഞ്ഞതുകൊണ്ട് ഒരാൾ കുറ്റക്കാരനാകുന്നില്ല. താങ്കളുടെ റിപ്പോർട്ടർ വളരെ ശരിയായി സൂചിപ്പിച്ചതുപോലെ സിവിയറായ അലിഗേഷൻസ് ആണ്. അതുകൊണ്ട് കൂടുതൽ അന്വേഷണവും കൂടുതൽ ചോദ്യം ചെയ്യൽ വേണം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ശ്രീ സിദ്ദിഖ് അതിൽ ഒരു കാരണവശാലും കുറ്റക്കാരനാണ് എന്നൊരു സ്വരമേ ഇല്ല. കൂടുതൽ അന്വേഷിക്കാൻ വേണ്ടി ആ കാര്യം കോടതി എടുക്കുന്നു എന്ന് മാത്രമാണ് അതിനർത്ഥം. രണ്ട് കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കണം. മസ്ക്കറ്റ് ഹോട്ടലിൽ ശ്രീ സിദ്ദിഖ് പോയത് കൊണ്ടോ ചോറും മീൻകറിയും കഴിച്ചതുകൊണ്ടോ ആ മുറിയിൽ താമസിച്ചത് കൊണ്ടോ റേപ്പ് ആകുന്നില്ല. ഈ പെൺകുട്ടി തന്നെ ഈ പരാതിയിൽ പറയുന്നത് ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഒരു സുഹൃത്തും കൂടെ ആ ഹോട്ടലിൽ അവിടെ പോയി എന്നാണ് അവർ തന്നെ പറയുന്ന കാര്യങ്ങളിലൊന്ന്. അപ്പോ റേപ്പ് നടന്നോ ഇല്ലയോ?
ശ്രീ രാഹുൽ ഈശ്വർ, ഈ പെൺകുട്ടിയുടെ പരാതിയിലും ചോറും മീൻകറിയും കഴിച്ചു എന്നുള്ള ആരോപണമല്ല ഉണ്ടാകുന്നത്. ഇതിലാരും ഈ പറയുന്ന കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത് കൊണ്ട് സിദ്ദിഖ് കുറ്റക്കാരനാണ് എന്ന് നമ്മൾ ആരും സ്ക്രീനിൽ എഴുതി കാണിക്കുന്നില്ല. പക്ഷെ കോടതിക്ക് ബോധ്യപ്പെടുന്നത് ഈ പരാതിയിൽ സിദ്ദിഖിനെ ചോദ്യം ചെയ്യാനുള്ള ഘടകങ്ങളുണ്ട് എന്നുള്ളതാണ്.
കറക്റ്റ്, അതിന് യാതൊരു തെറ്റുമില്ല. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ചോദ്യം ചെയ്താൽ മാത്രമേ ക്ലാരിറ്റി ഉണ്ടാവൂ. സിദ്ദിഖും പരാതിക്കാരിയും പോലീസിന് മുമ്പിൽ കൂടുതൽ തങ്ങളുടെ ഭാഗങ്ങൾ വെക്കാനും എന്താണ് സംഭവിച്ചതെന്ന് അറിയാനും തുടങ്ങിയ കാര്യങ്ങളുണ്ട്. സ്വാഭാവികമായി ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ചോദ്യം മാത്രം ചോദിക്കുകയാണ്, അച്ഛനും അമ്മയും സുഹൃത്തും എവിടെയായിരുന്നു ഈ കുട്ടിയുടെ എന്ന് സ്വാഭാവികമായ ചോദ്യം വരില്ലേ? അതായത് തിരുവനന്തപുരത്തെ നിള തിയേറ്ററിൽ രാവിലത്തെ പ്രിവ്യൂ ഷോ കഴിഞ്ഞോ അല്ലെങ്കിൽ ആ ഷോ കഴിഞ്ഞോ മസ്ക്കറ്റ് ഹോട്ടലിൽ എത്തുമ്പോൾ ഈ കുട്ടി മാത്രമല്ലല്ലോ, അച്ഛനും അമ്മയും കൂടുതൽ സുഹൃത്തും ഉണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, പരാതിക്കാരി പറഞ്ഞതാണ്. അപ്പൊ ഈ പറയപ്പെടുന്ന റേപ്പ് നടന്നു എന്ന് പറയുന്ന സമയത്ത് ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും സുഹൃത്തും എവിടെയായിരുന്നു?
അങ്ങനെയല്ല ശ്രീ രാഹുൽ ഈശ്വർ, അതായത് അച്ഛനും അമ്മയും കുടുംബാംഗങ്ങളും അടക്കം കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സമയത്ത് ആ കുട്ടി മാത്രമായിരുന്നു അവിടെ പോയത്. അതിന്റെ സന്ദർശക രജിസ്റ്ററിൽ ആ കുട്ടിയുടെ ഒപ്പാണ് ഉള്ളത്. ആ മുറിയിലേക്കും ആ പെൺകുട്ടി മാത്രമാണ് പോയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന. പരാതിക്കാരി നമ്മളോടൊപ്പം ചർച്ചയിലിരുന്നതാണ്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, സ്വാഭാവികമായി നാട്ടുകാർ ചോദിക്കില്ലേ? അതായത് അച്ഛനും അമ്മയും ആ സമയത്ത് എവിടെയായിരുന്നു, അച്ഛനും അമ്മയും എന്ത് ചെയ്യുകയായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾക്ക് സ്വാഭാവികമായ ചോദ്യമല്ലേ? കാര്യം ഇവരെല്ലാം കുടുംബക്കായിട്ടല്ലേ സിനിമയ്ക്ക് പോയത്, നമ്മളെല്ലാം കുടുംബമായിട്ടൊരു സിനിമയ്ക്ക്
അല്ല, അന്ന് ആ പെൺകുട്ടി മാത്രമാണ് അവിടെ പോയത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അന്ന് ആ പരാതിക്കാരി പെൺകുട്ടി നമ്മളോടൊപ്പം ഇരുന്ന് ചർച്ചയിൽ സംസാരിച്ചത് അങ്ങനെയാണ്.
അല്ല, അങ്ങനെയല്ല, ആ കുട്ടിയുടെ പരാതി പറഞ്ഞു, ആ കുട്ടി പരാതി പറഞ്ഞു.
മാത്രമല്ല ശ്രീ രാഹുൽ ഈശ്വർ, ഈ പറയുന്ന ആളുകൾ ഒറ്റയ്ക്ക് പോയോ അല്ലെങ്കിൽ ഒരു സിനിമയുടെ ആവശ്യവുമായി ഒറ്റയ്ക്ക് പോയാൽ ഉടനെ തന്നെ ലൈംഗിക അതിക്രമണം നടത്തണം എന്നൊന്നുമില്ലല്ലോ.
ഏത് സിനിമയുടെ ആവശ്യമാണ് മാഡം? ഏത് സിനിമയുടെ ആവശ്യമാണ്?
ആ പെൺകുട്ടിയുടെ പരാതിയിൽ പറയുന്നത് അങ്ങനെയാണ്.
ഞാൻ പറഞ്ഞത് വേറെ ആരും പറയുന്നതല്ല, ഈ കുട്ടി
സിനിമയിൽ അഭിനയിക്കാമെന്ന വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഏത് സിനിമ എന്നുള്ളതല്ലല്ലോ.
അപ്പൊ ഞാൻ വളരെ വിനയത്തോടു കൂടി ഒരു കാര്യം ചോദിക്കുകയാണ്. സിനിമയിൽ ഞാനത് ഏറ്റവും സഭ്യമായ രീതിയിൽ പറയാം, അതായത് സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്നാണോ അതിനർത്ഥം? അവിടെ പീഡനമെന്ന വാക്കാണോ നമ്മൾ ഉപയോഗിക്കേണ്ടത്? നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത്
ബലാത്സംഗം ചെയ്തു എന്നാണ് ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി.
ഈ കുട്ടി അതിനുശേഷം അച്ഛനോടോ അമ്മയോടോ ബാക്കി ആരോടോ പറയുന്നില്ല. ഒരു വർഷത്തിന് ശേഷം ഏതോ സുഹൃത്തിനോട് പറയുകയാണ്. 2019 ഈ കുട്ടി പരാതി പറഞ്ഞപ്പോ അന്ന് ഈ റേപ്പ് അലിഗേഷനേ ഇല്ലായിരുന്നു. ഇപ്പോഴല്ലല്ലോ ഈ വ്യക്തി ഇത് പറയുന്നത്. 2019 14 പേർക്കെതിരെ ഈ വ്യക്തി ആരോപണം ഉന്നയിച്ചു. അന്നൊന്നും സിദ്ദിഖിന് നേരെ റേപ്പ് അലിഗേഷൻ ഇല്ല. പെട്ടെന്ന് എങ്ങനെയാണ് റേപ്പ് അലിഗേഷൻ വന്നതെന്ന് ആർക്കും സംശയിക്കാം. ഈ കുട്ടിയുടെ പല മൊഴികൾ പലതും വസ്തുതാവിരുദ്ധമാണെന്ന് മാത്രമല്ല, അത് കോൺട്രഡിക്ടറിയുമാണ്.
ശ്രീ രാഹുൽ ഈശ്വർ, ഇതൊരു റേപ്പാണ്. അങ്ങ് വളരെ ലാഘവത്വത്തോടെ അതിനെ കാണരുത്. ഒരു റേപ്പ് എന്ന് പറയുന്ന സംഭവം ഉണ്ടായാൽ അതിന്റെ പിറ്റേ അല്ലെങ്കിൽ ആ പിറ്റേ മണിക്കൂർ തന്നെ ഒരാൾ പരാതി കൊടുത്തിരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഈ അതിനിരയാകുന്ന ആളുകളുടെ ട്രോമ അടക്കം നിയമ സംവിധാനം തന്നെ അഡ്രസ് ചെയ്യുന്നുണ്ട്.
വേണ്ട മാഡം, 2019 പറയാമല്ലോ. 2019 പറയാമല്ലോ. അതായത് 2019 ആദ്യം റൈസ് ചെയ്തപ്പോ ഈ കുട്ടി റേപ്പ് അലിഗേഷൻ റൈസ് ചെയ്തിരുന്നു. താങ്കൾക്ക് ഒരു പക്ഷേ ഓർമ്മ കാണും.
2018 അമ്മയിൽ പരാതി നൽകിയിട്ടുണ്ടല്ലോ.
നൽകിയിരിക്കുന്നത് അന്ന് സെക്ഷുവൽ അലിഗേഷൻ ഉണ്ടായിരുന്നു. ഇനി സുപ്രീം കോടതിയുടെ പൊസിഷൻ നോക്കാം. സുപ്രീം കോടതി പറയുന്നത് റേപ്പ് അലിഗേഷന് സാക്ഷികളോ മറ്റോ ഒന്നും വേണ്ട, പെൺകുട്ടിയുടെ മൊഴി മാത്രം മതി എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. പക്ഷേ ആ മൊഴി കൺസിസ്റ്റന്റ് ആയിരിക്കണം. ആ മൊഴി മാറി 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 വരരുത്. കൺസിസ്റ്റന്റ് ആകാത്ത മൊഴി നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും?
ശ്രീ രാഹുൽ ഈശ്വർ, ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് ഈ പെൺകുട്ടി പറയുന്ന മൊഴി വിശ്വസിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഇയാൾക്കെതിരെയുള്ള ആരോപണം, ഈ സിദ്ദിഖിനെതിരായ ആരോപണം വിശ്വസിക്കാൻ കഴിയുമോ എന്നൊന്നും നമുക്ക് ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യാൻ കഴിയില്ല.
അതായത് ഈ വ്യക്തിയുടെ തന്നെ
അങ്ങേക്കും അറിയാവുന്നതാണ്, എനിക്ക് പറയാൻ കഴിയുന്നതാണ്. അങ്ങ് ജനറലൈസേഷന്റെ ആളാണല്ലോ. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഇത്തരത്തിൽ പുറത്തു വന്ന മറ്റെല്ലാ ആരോപണങ്ങളിലും മുൻകൂർ ജാമ്യം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് മറ്റുള്ളവർക്ക് എല്ലാവർക്കും. അതിനപ്പുറത്തേക്ക് സിദ്ദിഖിനെ കൂടുതൽ പ്രതിസന്ധിയിൽ നിർത്തുന്ന, പ്രതിരോധത്തിൽ നിർത്തുന്ന ഒരു സംഭവം കോടതിക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അതുകൊണ്ട് ശ്രീ സിദ്ദിഖ് അല്ല ശരി അല്ല, അതുകൊണ്ടാണ് ശ്രീ സിദ്ദിഖ് അതിൽ ഒരു ഇഞ്ച് പോലും കുറ്റക്കാരനാണെന്ന് അർത്ഥമില്ല. പകരം അതിന്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ കൂടുതൽ അന്വേഷണം ഈ വിഷയത്തിൽ വേണം, കൂടുതൽ കാര്യങ്ങൾ ഈ വിഷയത്തിൽ വേണം. മസ്ക്കറ്റ് ഹോട്ടലിൽ നിന്ന് ശ്രീ സിദ്ദിഖ് മുറിയെടുത്തു. അപ്പം സിദ്ദിഖിന്റെ ഭാഗം പോലീസ് അറിയണ്ടേ? അത് മാത്രമാണ് ഇതിന്റെ അർത്ഥം. അതായത് സിദ്ദിഖ് അന്ന് രാവിലെ ഒരു സിനിമയുടെ പ്രിവ്യൂ കഴിഞ്ഞ് മസ്ക്കറ്റ് ഹോട്ടലിൽ റൂം എടുത്തു. അപ്പൊ സിദ്ദിഖിന്റെ ഭാഗം കൂടുതൽ അറിയണം. മുൻകൂർ ജാമ്യാപേക്ഷ നിരസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ദിഖ് കുറ്റക്കാരനാകുന്നില്ല. നേരെ തിരിച്ച് സിദ്ദിഖിന്റെ ഭാഗം കൂടുതൽ അറിയാനും കൂടുതൽ അന്വേഷണം നടത്താനും ഈ അലിഗേഷൻസിന്റെ സിവിയറിറ്റി മനസ്സിലാക്കാനുമാണ്.
ഈ ഹർജി അപേക്ഷയിലൊക്കെ അദ്ദേഹം യാഥാർത്ഥ്യബോധവുമായി ഒന്നും നിൽക്കുന്ന ഒന്നല്ല, ഇത് യാഥാർത്ഥ്യബോധവുമായി ചേർന്ന് നിൽക്കുന്ന പരാതിയല്ല, തനിക്കെതിരെ തന്നെ അപമാനിക്കാനുണ്ടായ കാര്യമാണ് എന്നടക്കമുള്ള കാര്യമാണ് പറയുന്നത്. മസ്കറ്റ് ഹോട്ടലിൽ താനെന്നവിടെ ചെന്നിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിനെതിരെ കൃത്യമായി പോലീസിന് അത്തരം ഒരു ആരോപണം മുന്നോട്ട് വെക്കാൻ കഴിയുന്നുണ്ട്.
മസ്കറ്റ് ഹോട്ടലിൽ അദ്ദേഹം പോയിട്ടുണ്ട്.
അങ്ങ് തന്നെ പറയുന്ന പോലെ ഇത്രയും വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ആരോപണമാണെങ്കിൽ അത് സാധൂകരിക്കാൻ, തന്റെ വാദം സാധൂകരിക്കാൻ അവിടെ കഴിയുന്നുണ്ട് ഇരയ്ക്ക്.
അല്ല, അങ്ങനല്ല, നേരെ തിരിച്ചാണ്. അല്ല, നേരെ തിരിച്ചാണ്. മസ്ക്കറ്റ് ഹോട്ടലിൽ അന്ന് പോയി എന്നുള്ളത് പബ്ലിക് ഡൊമൈനാണ്. കാര്യം അന്ന് രാവിലെ ഒരു സിനിമയുടെ പ്രിവ്യൂ ഉണ്ടായിരുന്നു. മസ്ക്കറ്റ് ഹോട്ടലിൽ അദ്ദേഹം പോയതുകൊണ്ട് കുറ്റക്കാരനാകുന്നില്ല. ഇവരൊരു മുറിയിൽ വെച്ച് കണ്ടോന്നും കുറ്റക്കാരനാകുന്നില്ല. പകരം കൺസെന്റ് ഇല്ലാതെ ഈ കുട്ടിയെ ആക്രമിച്ചോ ഇല്ലയോ എന്ന് മാത്രമാണ് ചോദ്യം. അതല്ലേ യഥാർത്ഥത്തിൽ ചോദ്യം.
അല്ല, അതാണല്ലോ പരാതിയും ഉള്ളത്.
കൺസെന്റ് ഇല്ലാതെ ഇവർ തമ്മിൽ ഏതെങ്കിലും രീതിയിൽ ശാരീരികപരമായ ബന്ധമുണ്ടായി.
വളരെയധികം നന്ദി ശ്രീ രാഹുൽ. അതാണ് പരാതിയുള്ളത്. അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ചോറും മീൻകറിയും കഴിച്ചു എന്നുള്ളതല്ല പരാതിയിലുള്ളത്, തന്നെ ബലാത്സംഗം ചെയ്തു എന്ന പരാതിയാണുള്ളത്. അതിലാണിപ്പോൾ കോടതി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്ന പോലീസിന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്യുന്നത്
അയ്യോ, ചോറും മീൻകറി എന്റെ വാചകമല്ല കേട്ടോ, ദയവായി ശ്രദ്ധിക്കണം, എന്റെ വാചകമല്ല. അതിന് യാതൊരു തെറ്റുമില്ല. അതിന്റെ അർത്ഥം സിദ്ദിഖ് ഒരു വരി മാത്രം, രണ്ട് ചോറും മീൻകറി.
എന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ? അങ്ങ് എന്തിനാണ് ആദ്യം മുതൽ അങ്ങനെ ഒരു വാദം മുന്നോട്ട് വെക്കുന്നത്? സിദ്ദിഖ് കുറ്റക്കാരനാണ് എന്ന് Mathrubhumi ന്യൂസോ ഞാനോ പറഞ്ഞോ?
അയ്യോ, ഒരു സെക്കൻഡ്, എന്റെ വാചകമല്ലത്. അല്ലല്ല, എന്റെ വാചകമല്ല. ആ പരാതിക്കാരി തന്നെ TV-യിലിരുന്ന് എന്റെ മുമ്പിൽ നിന്ന് നാണമില്ലാതെ അയാൾ ചോറും മീൻകറിയും കഴിച്ചു എന്ന് ആ വ്യക്തിയുടെ വാചകം കോട്ട് ചെയ്തത് മാത്രമാണ്, അല്ല രാഹുൽ ഈശ്വറിന്റെ വാചകം അല്ലത്. ഒന്ന്.
അല്ല, അതല്ലല്ലോ പരാതിയും അതല്ലല്ലോ കേസും, അതല്ലല്ലോ പരാതിയും കേസും.
രണ്ട്, ഞാൻ പറഞ്ഞത് അതിനുശേഷം സിവിയറിറ്റി
ആ കുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് കുട്ടിയുടെ പരാതി.
മാഡം, രണ്ടേ രണ്ട് വരികളിൽ പറയാം. ഒന്ന്, ഈ കുട്ടിയുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. ആദ്യം പറഞ്ഞതല്ല വീണ്ടും പറയുന്നത്. 2018-ലും 19-ലും റേസ് ചെയ്ത കാര്യങ്ങളല്ല വീണ്ടും പറഞ്ഞത്.
അങ്ങനെ അല്ല, നോക്കൂ, മുകേഷിന് മുൻകൂർ ജാമ്യം കൊടുക്കുന്ന സമയത്ത് കോടതി തന്നെ പറയുന്നുണ്ട് മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്ന്. അത്തരം പരാമർശങ്ങൾ ഇവിടെയില്ല. കോടതിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത എന്ത് വൈരുദ്ധ്യമാണ് അങ്ങേക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അല്ല, കോടതിയുടെ മുമ്പിൽ അല്ലല്ലോ ഈ മൊഴി വന്നത്. ഈ കുട്ടി സാമൂഹിക മാധ്യമങ്ങളിലും മീഡിയയുടെ ഫ്രണ്ടിലും അല്ലേ ആദ്യത്തെ മൊഴി വന്നത്. ഈ വ്യക്തി പറഞ്ഞത് കോടതിയിലല്ലല്ലോ, നേരെ മറിച്ച്.
പരാതിയും അദ്ദേഹത്തിന്റെ ഹർജിയും പോലീസിന്റെ നിലപാടും ഒന്നും പരിഗണിക്കാതെയാണോ മുൻകൂർ ജാമ്യം കൊടുക്കുന്നത്?
അയ്യോ, അങ്ങനെയല്ല, നേരെ തിരിച്ച് കോടതി പറയുന്നത് ഇതിൽ കൂടുതൽ അന്വേഷണം വേണം, ഈ ആരോപണങ്ങൾ ഗൗരവ സ്വഭാവമുള്ളതാണ്, തീർച്ചയായിട്ടും ഗൗരവ സ്വഭാവമുള്ളതാണ്. അതുകൊണ്ട് സിദ്ദിഖ് കുറ്റക്കാരനാണെന്നില്ല. ഇനി നിയമത്തിന്റെ കണ്ണിലൂടെ പറയാം.
അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഈ ആരോപണം ഗൗരവ സ്വഭാവമുള്ളതാണ് എന്നുള്ളതാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നതെങ്കിൽ അതിൽ അങ്ങയുടെ അഭിപ്രായമാണ് ചോദിച്ചത്.
മുൻകൂർ ജാമ്യം കറക്റ്റ്. മുൻകൂർ ജാമ്യം നിഷേധിച്ചതുകൊണ്ട് ഒരാൾ കുറ്റക്കാരനാകും.
ശരി, വളരെയധികം നന്ദി ശ്രീ രാഹുൽ ഈശ്വർ സംസാരിച്ചതിന്. ഇപ്പോൾ.